إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين آمنوا واتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل امرئ بما كسب رهين.
ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് മുത്തക്കികളായി മുഅ്മിനുകളായി അള്ളാഹുവിനെ ഇഷ്ടപ്പെടും വിധം ജീവിതം ക്രമീകരിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തന്ന് നമ്മെ സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കി തീർക്കുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രയാസപ്പെടുന്നവർക്ക് അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് നമ്മുടെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിമഹത്തരമായ ഗംഭീരമായ ചില നിർദ്ദേശങ്ങളും കുഞ്ഞുങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും ചിലതൊക്കെ നമ്മൾ മനസ്സിലാക്കി. കുറെ കൂടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണിത്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു, വരും തലമുറയെ ഒന്നാകെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സിയോണിസത്തിന്റെ സയണിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇസ്രായേലിൽ നിന്നുള്ള അവരുടെ ജൂത കുടിയേറ്റക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനിഷ്ഠൂരമായ ക്രൂരമായ മുസ്ലിം കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുന്ന ആ സംഗതി എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടേതാകണം. അത് ഇവിടെയും നാളെ പരലോകത്തും. നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ, അത് നമ്മുടെ കൂടെ തന്നെ വേണം എന്ന് പഠിപ്പിക്കുന്ന ഒരായത്താണ് സൂറത്ത് തൂറിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണ് ഓതിക്കേൾപ്പിച്ചത്. വല്ലദീന ആമനു, വിശ്വസിച്ചവർ, വത്തബഅത്തുഹും ദുർരിയ്യത്തുഹും ബീമാനിൻ, അവരുടെ സന്താനങ്ങൾ വിശ്വാസത്തിൽ അവരെ പിന്തുടരുകയും ചെയ്തു. നമ്മൾ വിശ്വസിച്ചു, നമ്മുടെ പിന്നാലെ നമ്മുടെ മക്കളുണ്ട്. ദൃഢമായ ഉറച്ച വിശ്വാസവുമായി കരുത്തുറ്റ കാൽവെപ്പുകളുമായി നമ്മെ അനുധാവനം ചെയ്യുന്ന നമ്മുടെ മക്കൾ നമ്മുടെ കൂടെയുണ്ട്. വമാലത്തിനാഹും അൽഹഖ്നാ ബിഹിം ദുർരിയ്യത്തുഹും, അവരുടെ സന്താനങ്ങളെ നാം അവരോടൊപ്പം ചേർക്കുന്നതാണ്. പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹു ചെല്ലുന്ന അള്ളാഹു ചെയ്യുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഹദാ ഫദ്ലുല്ലാഹി തആല അലൽ അബ്നാ ബിബറക്കത്തി അമലിൽ ആബാ. മക്കളുടെ പ്രവർത്തനങ്ങളുടെ ബർക്കത്ത് കാരണമായി അവർക്ക് ചെയ്യുന്ന പ്രത്യേകമായ ഫദ്ല് ഔദാര്യമായി പരലോകത്ത് ചെല്ലുമ്പോ അവരുടെ മക്കളെ അവരുടെ കൂടെ തന്നെ ജീവിക്കാൻ, അവരുടെ റൂമുകളിൽ, അവരുടെ വാസസ്ഥലങ്ങളിൽ, അവരുടെ സ്വർഗങ്ങളിൽ അവരോടുകൂടെ ഉണ്ടാകാൻ അള്ളാഹു അവസരം നൽകുന്നു. ഇത് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. വഅമ്മാ ഫദ്ലുഹു അലൽ ആബാഇ ബിബറക്കത്തി ദുആഇൽ അബ്നാ അബ്നാ തിരിച്ചും ലഭ്യമാകുന്നുണ്ട്. മക്കൾ മുഖേന അള്ളാഹു മാതാപിതാക്കൾക്ക് വലിയ ഫദ്ൽ നൽകുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഇന്നല്ലാഹ ലയർഫഉ ദറജ ലിൽ അബ്ദി സ്സാലിഹി ഫിൽ ജന്ന ഫയഖൂൽ യാ റബ്ബ് മിൻ ഐന ലീ ഹാദാ ഫയഖൂൽ ബിസ്തിഗ്ഫാരി വലദിക ലക. പരലോകത്ത് ചില മാതാപിതാക്കൾക്ക് അവരുടെ ദറജകൾ ലയർഫഉ ദറജാത്തിൽ ആബാഇ ഫിൽ ജന്ന ഫയഖൂൽ യാ ലൽ അജബ് മിൻ ഐന ഹസൽതു ഹാദിഹി ദറജ എന്ന് ചോദിക്കുക മാതാപിതാക്കൾ, എവിടെ നിന്നാണ് ഈ ദറജ എനിക്ക് പൊങ്ങിക്കിട്ടിയത്? സ്വർഗത്തിലെ ഉന്നതമായ പദവികൾ എനിക്കെങ്ങനെയാണ് ലഭ്യമായത് എന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറയുന്ന മറുപടി ബിദുആഇ ഇസ്തിഗ്ഫാരി ബിസ്തിഗ്ഫാരി വലദിക ലക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ കുട്ടികൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ നന്മകൾക്ക് വേണ്ടി, പാരത്രികമായ വിജയത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു മറ്റൊരു ഫളലാണ്. മക്കൾ മുഖേന മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന ഫളലുണ്ട്, മാതാപിതാക്കൾ മുഖേന മക്കൾക്ക് ലഭിക്കുന്ന ഫളലുകളുണ്ട്. ആ ഫളലിന്റെ ഭാഗമായിട്ടാണ് സൂറത്ത് തൂറിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് നമ്മൾ കണ്ടത്. അതെന്താ? അൽഹഖ്നാ ബിഹിം ദുർരിയ്യത്തുഹും, അവരുടെ മക്കളുമായുള്ള ബന്ധം അവർക്ക് ചേർത്തി കൊടുക്കുന്നതാണ്. ഒരേ ഫ്ളാറ്റിൽ മുകളിലും താഴെയുമായി താമസിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു തൊട്ടടുത്ത റൂമുകളിൽ കഴിയുന്നത് പോലെ മാതാപിതാക്കൾക്കും മക്കൾക്കുമായി ജീവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം സന്തോഷകരമായ കാര്യമായിരിക്കും അത്. അത് നമുക്ക് നേടാൻ സാധിക്കണം. എങ്ങനെയെന്നാണ് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലേക്ക് നമ്മൾ പോകണം. ഫകൈഫ യഹ്സുലു ഹാദിഹിൽ മർതബ ലിൽ ആബാഇ വൽ അബ്നാഇ ഫിൽ ജന്ന.
എങ്ങനെയാണ് നമുക്ക് ലഭ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ നത്ബഉ, നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്ത്? ഉസ്വത്തു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം എന്താ എന്താണ് എന്ന്, മാതൃകൾ എന്താണ് എന്ന് നമ്മൾ കൃത്യമായി അനുധാവനം ചെയ്യേണ്ടതുണ്ട്. അൻജുന്ദുബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു ഖാല കുന്നാ മഅൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ഫിത്യാനുൻ ഹസാവിറത്തുൻ. ഞങ്ങൾ ഹസാവിറത്തായ കുട്ടികളായിരുന്നു. അൽ ഹസാവിറ ഹുവ ജംഉ ഹസ്വർ യഅനി വഹുവ അല്ലദീ ഖാറബൽ ബുലൂഅ. ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾ, പ്രായപൂർത്തി എത്താറായ കുട്ടികൾ എന്നാണ് ഹസാവിറത്തുൻ എന്നതിന്റെ അർത്ഥം. അങ്ങനെയുള്ള കുട്ടികളായിരിക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് കാണിച്ച നിലപാടുകൾ എന്താണെന്നറിയോ? അത് ഫതഅല്ലംനൽ ഈമാന ഖബ്ല അൻ നതഅല്ലമൽ ഖുർആന. ഞങ്ങൾ ഖുർആനിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പായി പോലും ഞങ്ങളെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഈമാൻ എന്തായിരുന്നു എന്നാണ്, വിശ്വാസം എന്താണ് എന്നാണ്. ആ വിശ്വാസത്തിന്റെ പ്രതിഫലനങ്ങളാണ് ഗസയിലെ ഓരോ കുഞ്ഞുങ്ങളിലും നമ്മൾ കാണുന്നത്. ആ വാക്കുകളാണ്, ആ നിശ്ചയദാർഢ്യമാണ്, ആ കരുത്തുറ്റ വാക്കുകളാണ് അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായി നമ്മൾ കാണുന്നു. ഒരു കുട്ടി പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ കളിക്കേണ്ട പ്രായത്തിൽ ഞങ്ങളെ കൊന്നൊടുക്കാനല്ലാതെ ഈ ജൂതന്മാർക്ക് എന്തറിയാമെന്നാണ് അവർ ചോദിച്ചത്. ആ ചോദ്യത്തിന് വലിയ അർത്ഥമുണ്ട്. ഞങ്ങളെ കൊന്നൊടുക്കാനല്ലാതെ ഇവർക്ക് മറ്റെന്തറിയാം എന്ന് ചോദിക്കുമ്പോ ഈമാനിൽ തൊട്ട് കളിക്കാൻ സാധിക്കില്ല. എവിടെയായിരുന്നാലും അവൻ പഠനത്തിലാണെങ്കിലും ഭൗതിക ജീവിതത്തില് മറ്റേതെങ്കിലും രംഗങ്ങളിലാണെങ്കിലുമൊക്കെ ഈമാൻ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നേടിയിട്ടുണ്ട് എന്നാണ്. സുമ്മ തഅല്ലംനൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ മനസ്സുകളിൽ ഈമാൻ രൂഢമൂലമാക്കിയിരുന്നു. അതിനുശേഷമാണ് ഖുർആനിലേക്ക് പോലും വന്നത് എന്നാണ്. ഫസ്ദദ്നാ ബിഹി ഈമാന, അത് മുഖേന ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുകയുണ്ടായി എന്ന് പ്രസിദ്ധമായ ഒരു ഹദീസ് ഉണ്ടല്ലോ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞതാണ്. ഇവരൊക്കെയായിരുന്നു അന്നത്തെ കുട്ടികൾ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, ഉമർ ഇബ്നു അബ്ദുല്ലാഹിബ്നു ഉമർ, വജുന്ദുബ്നു അബ്ദുല്ലാഹ്, വഹും കാനൂ അൽ
ഫി അസ്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരൊക്കെയാണ് കുട്ടികളെന്ന ആ മർത്തബയിൽ അന്ന് അറിയപ്പെടാറുണ്ടായിരുന്ന ആളുകളിൽ. അതിൽപ്പെട്ട ഒരു കുട്ടി പറയുക, അബ്ദുല്ലാഹി അബ്ബാസ് യഖൂൽ അന്നഹു റകിബ ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ ഫഖാല ലഹു റസൂലുള്ളാഹ്. റസൂലിന്റെ പിന്നാമ്പുറത്തിരുന്ന് ആ വാഹനത്തിലിരുന്ന് യാത്ര ചെയ്യുക. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയോട് പറഞ്ഞു, യാ ഗുലാം ഇന്നി മുഅല്ലിമുക കലിമാത്തിൻ ഇഹ്ഫദില്ലാഹ യഹ്ഫദുക ഇഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക ഫൈദാ സഅൽത ഫസ്അൽ ഫസ്അലില്ലാഹ് വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ് വഅലം അന്നൽ ഉമ്മത ലൗ ഇജ്തമഉ അലാ അൻ യൻഫഉക ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക വലജ്തമഉ അലാ അൻ യദുറൂക ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക റുഫിഅത്തിൽ അഖ്ലാം വജുഫത്തി സുഹുഫ്. സുദീർഘമായ ഒരു ഉപദേശമാണ് നൽകുന്നത്. വളരെ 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 പ്രാധാന്യമർഹിക്കുന്ന ഉപദേശ നിർദ്ദേശങ്ങളാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത്. ഇഹ്ഫദില്ലാഹ്, നീ പടച്ചവനെ സൂക്ഷിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ. പടച്ചവനെ ഹാഫിളായി, ഹാരിസായി, നിന്നെ എന്തും സൂക്ഷിക്കുന്ന ഹാസിനായി പടച്ചവനെ നീ കാണേണ്ടതുണ്ട്. എങ്കിൽ നീ എവിടെ പോകുമ്പോഴും നിന്നെ കാക്കാൻ, നിനക്ക് തുണയാകാൻ യഹ്ഫദില്ലാഹ, അല്ലാഹു നിന്നെ കാത്തുകൊള്ളും. ഫൈദാ സഅൽത ഫസ്അലില്ലാഹ് ഫൈദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. ഏറ്റവും പ്രധാനമായി ആലോചിക്കേണ്ടത് ദുആഉ ഹുവൽ ഇബാദ, ആ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമായിരിക്കട്ടെ, നിന്റെ സഹായതേട്ടം പടച്ചവനോട് മാത്രമായിരിക്കട്ടെ. അതിശക്തമായ നിർദ്ദേശങ്ങളാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്നത്. വിശ്വാസം ശരിയാക്കുകയാണ്. ആ വിശ്വാസം ശരിയാക്കിയതിന് ശേഷമാണ് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിലേക്ക് പോലും കുട്ടികളെ നയിച്ചിരുന്നത് എന്നാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു വചനം കൂടെ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അംർ ഇബ്നു ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു പറയാ, കുന്തു ഗുലാമൻ ഫീ ഹജ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്റിൽ അഥവാ ഫീ തർബിയത്തിഹി വ തഹ്ത റിആയത്തിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തർബിയത്തിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കുട്ടിയായിരുന്നു ഞാൻ. വകാനത്ത് യദി തത്തീശു ഫിസ്സഫഹ, ഭക്ഷണം കഴിക്കാനിരുന്നാൽ ഭക്ഷണത്തളികയുടെ നാനാഭാഗങ്ങളിലും എന്റെ കൈ ചെന്നെത്തുമായിരുന്നു. എന്റെ അടുത്തു നിന്നും കഴിക്കും, മറുഭാഗത്തു നിന്നും ഭക്ഷിക്കും. എവിടെയാണ് എനിക്കിഷ്ടമുള്ളത് ആ ഇഷ്ടമുള്ളതൊക്കെ ഞാൻ എടുത്തുപയോഗിച്ചു ഉപയോഗിക്കും. എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുന്നു ഭക്ഷണം കഴിക്കുമ്പോ അങ്ങനെ ചെയ്യാൻ പാടില്ല, പാടില്ലല്ലോ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല ലി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ ഗുലാം വഖുൽ വകുൽ ബിയമീനിക് വകുൽ മിമാ യലീക് ഫമാ വകുൽ വകുൽ മിമാ യലീക്. അതേപോലെ സമ്മില്ലാ യാ ഗുലാം സമ്മില്ലാ, കുട്ടി നീ ബിസ്മി ചൊല്ലണം. ഒരു തെറ്റ് ചെയ്തപ്പോ എന്തൊക്കെയാണ് ഭക്ഷണത്തിന്റെ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഉണ്ടാകേണ്ട മര്യാദകളെന്ന് കൃത്യമായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുക. ഒന്നാമത്തെന്ത്? സമ്മിൽ സമ്മില്ലാഹ, നീ പടച്ചവന്റെ പേര് പറഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ, ബിസ്മില്ലാ പറഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കേണ്ടത്. വക്കുൽ ബിയമീനിക്, നീ കുടിക്കേണ്ടതും നീ തിന്നേണ്ടതുമൊക്കെ നിന്റെ വലത് കൈകൊണ്ടാണ്. വലതിന് പ്രാധാന്യം കൊടുക്കേണ്ട, വലത് എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകേണ്ട പ്രാധാന്യത്തോടുകൂടി കാണേണ്ട സംഗതിയായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വക്കുൽ ബിയമീനിക് വക്കുൽ മിമ്മാ യലീക്, നിന്റെ അടുത്തുള്ളത് കഴിക്കുക എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ വഖാ ഫമാ സാലത് തിൽക തിഅമതി ബഅദ്, അതിനുശേഷം എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ആ കാര്യം മറന്നിട്ടില്ല, എല്ലാം തന്നെ ഞാൻ കൃത്യമായി ഫോളോ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഈ സഹാബി ഈ ചെറിയ കുട്ടിയുടെ ആ പ്രായത്തിലുള്ള ഒരു അനുഭവം വെച്ചുകൊണ്ട് വിശദീകരിക്കുന്നതായി നമുക്ക് കാണുന്നു. ഇങ്ങനെ കൃത്യമായി എല്ലാ രംഗത്തും ഇടപെട്ടുകൊണ്ടുള്ള ഒരു ശ്രദ്ധയാണ് മക്കളുടെ നേരെ വേണ്ടത് എന്നാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അധ്യാപനങ്ങൾ നമുക്ക് നൽകുന്ന പാഠം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉസീബ ഹാരിസ യൗമ ബദറിൻ വഹുവ ഗുലാമുൻ ഫജാഅത് ഉമ്മുഹു ഉമ്മുഹു യനി അർബയ്യ ബിൻത അന്നദർ. ഹാരിസ എന്ന ഒരു ചെറിയ കുട്ടിക്ക് ബദർ യുദ്ധത്തിൽ പരിക്ക് പറ്റി. പരിക്ക് പറ്റിയതല്ല, അദ്ദേഹം ഷഹീദാകുന്നു. പരിക്ക് പറ്റിയിട്ട് അവസാനം ഷഹീദാകുന്നു. അവർ ആ കുട്ടിയുടെ ഉമ്മ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കടന്നു വന്നു. ഫഖാലത്ത് യാ റസൂലല്ലാഹ് ഖദ് അറഫ്ത മൻസില മൻസിലത്ത ഹാരിസത്ത മിന്നി. ഹാരിസയും ഞാനുമായുള്ള ബന്ധം നിങ്ങൾക്കറിയോ? എന്തുമാത്രം ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന കാര്യം നിങ്ങൾക്കറിയോ? ആ കുഞ്ഞാണ് ബദർ യുദ്ധത്തിൽ ഷഹീദായിരിക്കുന്നത്. ഫഇൻ യകുൻ ഫിൽ ജന്ന അസ്ബിർ വഅഹ്തസിബ്. ആ ഷഹീദായ കുഞ്ഞ് സ്വർഗത്തിലാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ അകുൻ അസ്ബിർ വഅഹ്തസിബ്, ഞാൻ ക്ഷമിച്ചോളാം, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചോളാം. വൈൻ തകുൽ ഉഖ്റാ തറാ മാ അസ്നഹ വൈൻ തകുൽ ഉഖ്റാ തറാ മാ അസ്നഹ. അല്ലാത്ത മറ്റൊന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ ഞാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കൊരുപക്ഷെ കാണേണ്ടതായിട്ട് വരും എന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വല്ലാത്ത ഒരു സ്വരത്തിൽ സംസാരിക്കുകയാണ് ഹാരിസ ആ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സിമ്പിളായിട്ട് ചോദിച്ചു, ഫഖാല വൈഹകി ഔ ഹബിൽതി യഅനി ഫഖദ്തി അഖ്ലക് എന്നാ ചോദിച്ചത്. നിന്റെ ബുദ്ധി പോയോ? എന്ത് ചോദ്യമായി ചോദിച്ചത്? പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിക്കുന്നു, അവ ജന്നത്തുൻ വാഹിദത്തുൻ ഹിയ. എന്താ വിചാരിച്ചത്? ഒറ്റ സ്വർഗമുണ്ടോ എന്നാണ് വിചാരിച്ചത്? ഇന്നഹാ ജിനാനുൻ കസീറത്തുൻ വഇന്നഹു ഫിൽ ജന്നത്തിൽ ഫിർദൗസ്. ഇന്നഹാ ജിനാനുൻ കസീറത്തുൻ വഇന്നഹു വഇന്നൽ ഹാരിസ ഫീ ജന്നത്തിൽ ഫിർദൗസ്. ഒരു സ്വർഗല്ല, ഒരുപാട് സ്വർഗങ്ങളുണ്ട് കേട്ടോ. ആ സ്വർഗങ്ങളിൽ തന്നെ ഏറ്റവും ഉന്നതമായ ഫസ്അലുല്ലാഹൽ ഫിർദൗസ് എന്ന് പറഞ്ഞ ഏറ്റവും ഉന്നതമായ ആ സ്വർഗത്തിലാണ് ബദർ യുദ്ധത്തിൽ ഷഹീദായ ഈ കുഞ്ഞുള്ളത് എന്ന് ഓർത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മാതാവിന്റെ മനസ്സിന് എല്ലാവിധത്തിലുള്ള സമാധാനവും സന്തോഷവും നൽകുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് എല്ലാ ഫറോവമാരും ഒന്ന് ആലോചിക്കേണ്ടത്. എന്താ ആലോചിക്കേണ്ടതറിയോ? യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും. പണ്ടത്തെ ഫറോവ പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുകയും ആൺകുട്ടികളെ കൊല്ലുകയും ചെയ്യുന്നത്. ഇത്ര ക്രൂരമായി കൊല നടത്തുന്ന ഈ ഫറോവമാർ ആലോചിക്കേണ്ട സംഗതിയാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാരിസ എന്ന ചെറിയ കുഞ്ഞിന്റെ ആ കഥയിലൂടെ പഠിപ്പിച്ചിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. മൻ ആല ജാരിയതൈനി ഹത്താ തബ്ലുഗാ ജാഅ യൗമൽ ഖിയാമത്തി അനാ വഹുവ വളമ്മ അസാബിഅഹു.
ആർക്കെങ്കിലും രണ്ട് പെൺകുട്ടികളുണ്ടായിട്ട് അവരെ സംരക്ഷിച്ച് വളർത്തിയാല് സ്വർഗത്തിൽ വരുമ്പം ഞാനും ആ ഉമ്മയും ഉപ്പയും ഇതേപോലെ ഉണ്ടാകും, രണ്ടുപേരും തൊട്ടടുത്തുണ്ടാകും, ഞാൻ എൻ്റെ അടുത്ത് അവരുണ്ടാകുക. രണ്ട് പെൺകുട്ടികളെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് കിട്ടുന്ന സന്തോഷത്തെ സംബന്ധിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب سراهم واجعل الجنة مأواهم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.